പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഇറക്കിയിട്ടുള്ള അപ്പസ്തോലിക പ്രബോധനങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു അപ്പസ്തോലിക പ്രബോധനമാണ് ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ എന്ന്. വിശുദ്ധിയുടെ ഉന്നത പടവുകൾ കയറി സാർവത്രിക സഭയിലെ വിശുദ്ധയായെങ്കിൽ അവൾ തൻ്റെ ജീവിതം മുഴുവൻ ആനന്ദിച്ചാഹ്ലാദിച്ചവളാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. കാരണം എരിയുന്ന ഒരു ശരീരം ഇങ്ങനെ എരിയുകയാണ്, എരിഞ്ഞെരിഞ്ഞില്ലാതാകുകയാണ്. അറിഞ്ഞോ അറിയാതെയോ വിശുദ്ധി എന്നാൽ വളരെ മ്ലാനവദനരായിട്ട് ദുഃഖിതരായിട്ട് ജീവിതം മുഴുവൻ വ്യാകുലമാതാവിനെ പോലെ കഴിയുന്ന ഒന്നാണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടാകും. എന്നാൽ വിശുദ്ധി എന്നത് ആനന്ദിച്ചാഹ്ലാദിക്കലാണ്. സങ്കീർത്തകൻ സന്തോഷിച്ചാഹ്ലാദിക്കുന്നു എന്ന് പറയുന്നു. ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ കേട്ട മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 12-ാം വാക്യം നമ്മോട് പറയുന്നത്, നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ. സുവിശേഷ ഭാഗ്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഈ സുവിശേഷ ഭാഗ്യങ്ങൾ അതിൻ്റെ നിറവിൽ ജീവിച്ചവരാണ് വിശുദ്ധാത്മാക്കൾ, വിശുദ്ധ എവുപ്രാസ്യമ്മ. ആ സുവിശേഷ ഭാഗ്യങ്ങളുടെ എല്ലാം മകുടമായിട്ട് ആ വചനഭാഗത്തിൻ്റെ സമാപനത്തിൽ കർത്താവ് പറയുന്നൊരു വാക്യമാണ് ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ. ആനന്ദിച്ചാഹ്ലാദിക്കുന്നതാണ് വിശുദ്ധി. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഇറക്കിയിട്ടുള്ള അപ്പസ്തോലിക പ്രബോധനങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു അപ്പസ്തോലിക പ്രബോധനമാണ് ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ എന്ന്. ആ പ്രബോധനത്തിൻ്റെ പേരാണ് ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ. ഗൗദേത്തെ എത് എക്സുൾത്താത്തെ, ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുവിൻ. ഈ വചനഭാഗമാണ് അവിടെ പരിശുദ്ധ പിതാവ് എടുത്തു പറയുന്നത്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 12-ാം വാക്യം. ഈ ലേഖനത്തിന് കൊടുത്തിരിക്കുന്ന പേര് ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ. എന്താണതിലെ വിഷയം? വിശുദ്ധിയാണ്. പരിശുദ്ധ പിതാവ് വിശുദ്ധിയെക്കുറിച്ച് വളരെ പ്രായോഗികമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന അപ്പസ്തോലിക പ്രബോധനമാണ് ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ. അപ്പോൾ വിശുദ്ധ എവുപ്രാസ്യ വിശുദ്ധിയുടെ ഉന്നത പടവുകൾ കയറി സാർവത്രിക സഭയിലെ വിശുദ്ധയായെങ്കിൽ അവൾ തൻ്റെ ജീവിതം മുഴുവൻ ആനന്ദിച്ചാഹ്ലാദിച്ചവളാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. സുവിശേഷ ഭാഗ്യം അങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ വന്ന് നിറയുന്നതിന് സ്വയം വിട്ടുകൊടുത്തുകൊണ്ട് ആ സുവിശേഷ ഭാഗ്യങ്ങളിൽ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്നൊരു ജീവിതം. ഈ തിരുനാളിൽ പങ്കെടുക്കുമ്പോൾ ഈ ഒരു ആനന്ദത്തിലേക്കും ആഹ്ലാദത്തിലേക്കും ഈ പുണ്യവതി നമ്മെ വിളിക്കുകയാണ്. തിരുനാളിന് ഈ പറഞ്ഞതൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട് എന്ന് നിങ്ങളൊരു പക്ഷേ പറയും. അങ്ങാടിയിൽ കിട്ടാവുന്ന എല്ലാ മൃഗങ്ങളും നമ്മുടെ തീന്മേശയിലേക്ക് വരികയും അത്യാവശ്യം അളിയന്മാരോടൊത്ത് ഒന്ന് ആസ്വദിക്കുകയൊക്കെ ചെയ്ത് രാത്രി ചെലവഴിച്ച് പിറ്റേ ദിവസം തല പൊങ്ങാതെ തിരുനാൾ കുർബാനയ്ക്ക് വരാൻ പറ്റാതെ നമ്മളൊരു തിരുനാൾ ആഘോഷമൊക്കെയുണ്ട്. ആ ഒരു ആഹ്ലാദമല്ല, ആ ഒരു ആനന്ദമല്ല വാസ്തവത്തിൽ ഈ വചനഭാഗം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് യേശുക്രിസ്തുവിനോടുള്ള വലിയ സ്നേഹത്തിൽ നിന്നുണ്ടാകുന്ന ഒരു ആനന്ദമാണ്. സ്നേഹമാണ് ആനന്ദിക്കാനും ആഹ്ലാദിക്കാനും പ്രേരിപ്പിക്കുന്നത്. വിശുദ്ധ എവുപ്രാസ്യയുടെ ജീവിതത്തിൽ അവളുടെ പ്രാർത്ഥനയും അവളുടെ പരിത്യാഗവുമെല്ലാം ഗതികെട്ടിട്ട് ചെയ്യുന്നതല്ല. വളരെ കർക്കശമായിട്ടുള്ള ഉപവാസത്തിലൂടെയും നിഷ്ഠയുള്ള പ്രാർത്ഥനയുടെയും ജീവിതം നയിച്ചത് വേറെ വഴിയില്ലാത്തത് കൊണ്ടല്ല. അവളുടെ കർത്താവിനോടുള്ള വലിയ സ്നേഹം, ആ സ്നേഹത്തിന് എങ്ങനെ ഞാൻ പ്രത്യുത്തരിക്കും? കർത്താവിൻ്റെ സ്നേഹത്തിന് പകരമായിട്ട് ഞാൻ എന്തു കൊടുക്കും? രക്ഷയുടെ കാസയെടുത്തുകൊണ്ട് അവിടുത്തെ നാമം ഞാൻ വിളിച്ചപേക്ഷിക്കും. അതായിരുന്നു അവളുടെ പ്രാർത്ഥന. കർത്താവിൻ്റെ വലിയ സ്നേഹം അവൾ അനുഭവിച്ചറിഞ്ഞപ്പോൾ ആ സ്നേഹത്തിൽ ഇങ്ങനെ ആവേശം കൊണ്ടിട്ട് അവൾ പ്രാർത്ഥിക്കുകയായിരുന്നു. ഈ സ്നേഹത്തിന് ഏത് വിധത്തിലാണ് പ്രത്യുത്തരിക്കുക? ഈ സ്നേഹം അവളുടെ ജീവിതത്തിൽ പകർന്നു കൊടുക്കുന്ന ആനന്ദം, അത് ആഹ്ലാദമായിട്ട് തിരതല്ലുന്നതാണ് അവളുടെ പ്രാർത്ഥനയും പ്രായശ്ചിത്തങ്ങളും ഉപവാസങ്ങളുമെല്ലാം.
നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു സ്നേഹമുണ്ടോ? അവള് ചോദിക്കുന്നുണ്ട്, സ്നേഹനാഥ, സൂര്യനേക്കാൾ തേജസ്സോടെ പ്രകാശിക്കുന്ന തിരുമുഖവും ഒറ്റ നോട്ടത്തിൽ എൻ്റെ ഹൃദയത്തെ കവർന്നെടുക്കുവാൻ, സ്നേഹത്താൽ കത്തിജ്വലിക്കുവാൻ, ജ്വലിപ്പിക്കുവാൻ അത്രമാത്രം അഴകുള്ള നിന്റെ കണ്ണുകളും നിന്റെ തിരുമുഖവും കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ തിരുനാളിനോടനുബന്ധിച്ചിറങ്ങിയ സപ്ലിമെൻറ്റിലെ സിസ്റ്റർ ലിസി അത് എഴുതി വച്ചിട്ടുണ്ട്. എത്ര മനോഹരമാണ് ഈ സ്നേഹത്തിൻ്റെ അതൊരു സ്നേഹിക്കുന്നവൻ്റെ മുഖമാണ് അവൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ തിരുമുഖം, സൂര്യനേക്കാൾ പ്രകാശിക്കുന്ന തിരുമുഖം, അത്രമാത്രം സ്നേഹത്തിൻ്റെ നിറവുള്ള ഒരു തിരുമുഖം. ആ തിരുമുഖത്തെ കാണാനും കത്തിജ്വലിക്കുന്ന സ്നേഹമാണ് അവൻ്റെ കണ്ണുകൾ. ആ കണ്ണുകളിൽ ഞാനും ഇങ്ങനെ ജ്വലിച്ചു പോകും. ആ ജ്വലനത്തിലേക്ക് കടന്നു വരുവാനും ആഗ്രഹിച്ചുകൊണ്ടാണ് അവൾ ഈശോയുടെ തിരുമുഖത്തിലേക്ക്, തിരുമുഖ ദർശനത്തിന് വേണ്ടി കാത്തിരുന്നത്. ഈ ഒരു സ്നേഹമാണ് അവളെ പറയാൻ പ്രേരിപ്പിച്ചത്, എൻ്റെ ഈശോയെ, അങ്ങയോടുള്ള സ്നേഹത്താൽ കത്തിയെരിയുന്ന ഒരു ഹൃദയം എനിക്ക് നൽകണമേ. എരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഒരുപക്ഷെ ശാരീരികമായിട്ട് ഈ രൂപം വളരെ മനോഹരമായിട്ടുണ്ട്, പക്ഷെ അവളുടെ പല ചിത്രങ്ങളും അത്ര വളരെ മെലിഞ്ഞിട്ടൊക്കെയാണ്. കാരണം എരിയുന്ന ഒരു ശരീരം ഇങ്ങനെ എരിയുകയാണ്, എരിഞ്ഞെരിഞ്ഞില്ലാതാകുകയാണ്. നമ്മുടെയും ശരീരമൊക്കെ എരിയാറുണ്ട്. ഉത്കണ്ഠ കൊണ്ട് എരിഞ്ഞെരിഞ്ഞ് എല്ലും തോലുമായിട്ട് നടക്കുന്ന വ്യക്തികളുണ്ട്. എന്താണ്? സ്ട്രെസ്സാണ്. ഡോക്ടർ പറയുന്നത് ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ ടെൻഷൻ എടുത്ത് ഉത്കണ്ഠ മൂലം എരിഞ്ഞില്ലാതാകുന്ന മനുഷ്യരുണ്ട്. ജീവിതത്തിലെ ഒന്നിനെക്കുറിച്ചും ഉത്കണ്ഠപ്പെടുന്നില്ല, കർത്താവിനോടുള്ള സ്നേഹത്തെക്കുറിച്ച് മാത്രം ഉത്കണ്ഠപ്പെടുന്ന ഒരാൾക്ക് ആ തിരുമുഖത്തേക്ക് നോക്കുമ്പോൾ ആ തിരുമുഖത്തിൻ്റെ ആ സ്നേഹം അത് ജ്വാലയായിട്ട് എന്നിൽ ആളിപ്പടരുമ്പോൾ അങ്ങനെ എരിഞ്ഞില്ലാതാകുന്ന ഒരു വിശുദ്ധിയുടെ ജീവിതം. സന്തോഷം കൊണ്ട് നമുക്ക് എരിഞ്ഞില്ലാതാകാൻ സാധിക്കും, ആനന്ദിച്ചുകൊണ്ട് നമുക്കില്ലാതാകാൻ സാധിക്കും. കാൽവരിയിലെ കുരിശിലാണ് നമ്മളത് കാണുന്നത്. മനുഷ്യകുലത്തോടുള്ള അദമ്യമായ സ്നേഹത്തെ പ്രതി എരിഞ്ഞില്ലാതാകുന്ന, സ്വയം സമർപ്പിക്കുന്ന, സ്വന്തം ജീവൻ പോലും കൊടുക്കുന്ന ആ കർത്താവിൻ്റെ വലിയ സ്നേഹം, ജീവനർപ്പിക്കുന്ന സ്നേഹം. ആ സ്നേഹത്തിൽ നമ്മൾ എരിഞ്ഞില്ലാതാകുവാനുള്ള ആ വലിയ ആഗ്രഹം വിശുദ്ധിയായിട്ട് അവളിൽ ജ്വലിക്കുകയാണ്.
നമ്മുടെ ആ വചനം വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ തിരുഹൃദയത്തോടുള്ള പ്രാർത്ഥനയെ എന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈശോയെ, അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹാഗ്നിയുടെ ആഴങ്ങളിൽ എരിഞ്ഞില്ലാതാകാൻ എന്നെ നീ അനുഗ്രഹിക്കണമേ. വിശുദ്ധര് സ്നേഹത്തിൻ്റെ അഗ്നിയിലിങ്ങനെ എരിഞ്ഞ് സ്വയമില്ലാതാകാൻ ആഗ്രഹിക്കുന്നവരാണ്. വിശുദ്ധ എവുപ്രാസ്യ അപ്രകാരമുള്ള ഒരു സ്നേഹത്തിൻ്റെ വലിയ പ്രതീകമായിരുന്നു. ഈ തിരുനാളിൽ പങ്കെടുക്കുന്ന നമുക്ക് ഇങ്ങനെയുള്ളൊരു സ്നേഹത്തിൻ്റെ തലം എന്നിൽ രൂപപ്പെടുന്നുണ്ടോ എന്ന് ആത്മാർത്ഥമായിട്ട് പരിശോധിച്ച് നോക്കാൻ ഇടവരണം. ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഉത്കണ്ഠകളും ആകുലതകളുമൊക്കെ ഈ അമ്മയുടെ പക്കൽ സമർപ്പിക്കുമ്പോൾ ഈ അമ്മ എന്നോട് പറയുന്നത് അവൻ്റെ മുഖത്തേക്ക് നോക്കാനാണ്, അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കാനാണ്, അവൻ്റെ സ്നേഹം തിരിച്ചറിയാനാണ്. എൻ്റെ ജീവിതത്തിൻ്റെ സഹനങ്ങളും ഉത്കണ്ഠകൾക്കുമൊക്കെ അപ്പുറത്ത് എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത കർത്താവിൻ്റെ ആ വലിയ സ്നേഹം തിരിച്ചറിയാനാണ്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് ഞാൻ നമ്മുടെ അതിരൂപതയിലെ ഏറ്റവും വേദനിക്കുന്ന നിത്യരോഗികളുടെ എന്ന് പറയപ്പെടുന്ന നമ്മൾ പറയുന്ന ആ പീസ് ഹോമിൽ ഞാൻ പോവുകയുണ്ടായി. പീസ് ഹോമിലെ രോഗികളോട് അവരോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അതിൽ ജോണിയോട് സംസാരിച്ചത് ഞാൻ പെട്ടെന്ന് ഓർക്കുകയാണ്. ജോണിക്ക് സ്വയം എഴുന്നേറ്റിരിക്കാൻ സാധിക്കുകയില്ല. ജോണി കിടക്കുന്നത് നേരെ നിവർന്ന് നമ്മളെപ്പോലെ കിടക്കാൻ സാധിക്കുകയില്ല. ജോണിയുടെ കരങ്ങളും ജോണിയുടെ കാലുകളും ഒക്കെയുള്ള കോർഡിനേഷനൊക്കെ ഒത്തിരിയേറെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ജോണിയുടെ വാക്കുകളും നമ്മൾ സംസാരിക്കുന്നത് പോലെ ജോണിക്ക് സംസാരിക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ ജോണിയുടെ മുഖത്ത് ഒരിക്കലും മായാത്തൊരു പുഞ്ചിരിയുണ്ട്, വലിയൊരു സന്തോഷമുണ്ട്. ആ സന്തോഷം അതാണ്, അതിലേക്കാണ് കർത്താവ് നമ്മെ ക്ഷണിക്കുന്നത്. ഞാൻ ജോണിയോട് പറഞ്ഞു, ഇപ്പോൾ നമ്മുടെ അതിരൂപതയിൽ ഞങ്ങൾ മെത്രാന്മാരൊക്കെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. താഴത്തെ പിതാവ് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂടെ ഉത്തരവാദിത്വം പരിശുദ്ധ പിതാവ് ഏൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്കും ഇവിടെയുള്ള ഉത്തരവാദിത്തങ്ങൾ പലതും, പിതാവിൻ്റെ പല കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെടുക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ഞാൻ ജോണിയോട് പറഞ്ഞു, ഞങ്ങൾക്കൊക്കെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. അപ്പോൾ ജോണി എൻ്റെ അടുത്ത് മനോഹരമായിട്ടുള്ളൊരു ആത്മീയ സന്ദേശം എനിക്ക് നൽകി.
ജോണി പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ സഹനങ്ങളുണ്ട് അച്ഛോ. ഈ സഹനങ്ങളും വെല്ലുവിളികളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ നമ്മളാരും കരയേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. ഈ സഹനങ്ങളും വെല്ലുവിളികളുമൊക്കെ അതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. ജോണിയാണ് എന്നോട് പറഞ്ഞത്. ഇന്ന് ഞാൻ ആ ഭാഗമാണ് ഇന്ന് ലേഖനത്തിൽ വായിക്കാൻ പറഞ്ഞത്. കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ രണ്ടാം ലേഖനത്തിൽ നിന്ന് 12-ാം അധ്യായം 9-ാം വാക്യം ജോണി എന്നോട് പറഞ്ഞു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. കർത്താവ് പൗലോസ് ശ്ലീഹായോട് അരുളി ചെയ്ത വാചകമാണ്. പൗലോസ് ശ്ലീഹായുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ കൃപകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. വലിയ പ്രേഷിതനായിരുന്നു പൗലോസ്. കർത്താവിൻ്റെ അപ്പസ്തോലനായിരുന്നു പൗലോസ്. തീക്ഷ്ണതയോടുകൂടെ അവിടുത്തെ സുവിശേഷം പ്രസംഗിച്ചു. അവന് വെളിപാടുകളുടെ ആധിക്യമുണ്ടായിരുന്നു എന്ന് ഈ വചനഭാഗത്ത് നമ്മൾ വായിക്കുകയുണ്ടായി. ദൈവത്തിൻ്റെ കൃപകളുടെയും അവിടുത്തെ വെളിപാടുകളുടെയൊക്കെ നിറവിലിങ്ങനെ ആയിരിക്കുന്ന പൗലോസ്, പക്ഷെ അവൻ്റെ ജീവിതത്തിൽ ഒരു മുള്ള് നൽകപ്പെട്ടിരുന്നു. അവന് സഹനങ്ങളുണ്ടായിരുന്നു. അവൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കർത്താവെ, അതെടുത്ത് മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം കൊടുത്ത മറുപടിയാണ്, കർത്താവിൻ്റെ മറുപടിയാണ് ഞാനിപ്പോൾ പറഞ്ഞ ഈ 9-ാം വാക്യം. നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ഈ ബലഹീനതയിലാണ് എൻ്റെ ശക്തി നിന്നിൽ പൂർണ്ണമായി പ്രകടമാകുന്നത്. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദത്തിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള തലം നമ്മൾ തിരിച്ചറിയുന്നത്. വിശുദ്ധ എവുപ്രാസ്യ തിരിച്ചറിഞ്ഞ തലം അതാണ്. സഹനങ്ങളുടെയും അവഹേളനങ്ങളുടെയും ജീവിതത്തിലെ കാരാഗ്രഹവാസങ്ങളുടെയൊക്കെ ഇടയിലും പൗലോസിനെ സന്തോഷിക്കാനും ആനന്ദിച്ചാഹ്ലാദിക്കാനും പ്രേരിപ്പിച്ചത് കർത്താവിൻ്റെ വചനമാണ്. കർത്താവിൽ സന്തോഷിക്കുവാനാണ് പൗലോസ് ശ്ലീഹ എപ്പോഴും പറയുന്നത്. നിങ്ങൾ സന്തോഷിക്കുവിൻ, ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെയുണ്ട്. എന്തൊക്കെ ബലഹീനതകളുണ്ടായിക്കൊള്ളട്ടെ, അതിനെയൊക്കെ അതിലംഘിക്കുന്ന ഒരു വലിയ സ്നേഹം അവിടുത്തെ തിരുമുഖത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയും. ആ തിരുമുഖത്തിൻ്റെ സ്നേഹത്തിൽ, അവിടുത്തെ കണ്ണുകളിൽ നിന്നും കത്തിജ്വലിച്ച് എൻ്റെ ഹൃദയത്തെ ജ്വലിപ്പിക്കുന്ന സ്നേഹത്തിൽ എരിഞ്ഞില്ലാതാകാൻ എവുപ്രാസ്യമ്മ നമ്മെല്ലാവരെയും ക്ഷണിക്കുകയാണ്. സ്നേഹത്തിൻ്റെ ഒരു നിറവാണത്.
ചിലരെങ്കിലും ചിന്തിച്ചേക്കാം, വിശുദ്ധ എവുപ്രാസ്യമ്മയ്ക്ക് അത് സാധിക്കും. അവർ തൻ്റെ ജീവിതം പൂർണ്ണമായിട്ടും ദൈവത്തിന് സമർപ്പിച്ച് ഒരു കർമ്മലീത്ത സന്യാസിനിയായി വിശുദ്ധിയുടെ പൂർണ്ണത തേടി ഈ ഒല്ലൂരിലെ സന്യാസ ഭവനത്തിൽ സെൻറ്റ് മേരീസ് മഠത്തിൽ ജീവിച്ചവളാണ്. ഞങ്ങളാരും അങ്ങനെ മഠത്തിൽ ജീവിക്കുന്നവരല്ല. ഞങ്ങൾ ജീവിതത്തിൻ്റെ, സാധാരണ ജീവിതത്തിൻ്റെ വെല്ലുവിളികളുമായിട്ട് മല്ലിട്ടുകൊണ്ട് മുന്നേറുന്നവരാണ്. ഞങ്ങൾ ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്. ഇതുപോലെയൊന്നും ഞങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് ഒരുപക്ഷെ നമ്മുടെ മനസ്സുകളിലൊക്കെ ഒരു സന്ദേഹം കടന്നു വരുന്നുണ്ടാകാം. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ഞാൻ മുൻപ് സൂചിപ്പിച്ച ചാക്രിക ലേഖനത്തിൽ, ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ എന്നുള്ള ചാക്രിക ലേഖനത്തിൽ പറയുകയാണ്, എല്ലാവരും ഈ വിശുദ്ധ എവുപ്രാസ്യയുടെ അതേ തലത്തിൽ ഒരു സന്യാസത്തിൽ കടന്നു വന്ന് സിസ്റ്ററായി അങ്ങനെ പരിപൂർണതയുടെ ആ ഒരു വഴിയിലേക്ക് തന്നെ വിളിക്കപ്പെട്ടവരാകണമെന്നില്ല. അതുകൊണ്ട് ഇനി ആരെയും തമ്പുരാൻ സന്യാസത്തിലേക്കോ പൗരോഹിത്യത്തിലേക്കോ വിളിച്ചിട്ടില്ല എന്നല്ല പറഞ്ഞത്. ഇവിടെ ഇരിക്കുന്ന ഉണ്ണികളോടും കൂടിയാണ് പറയുന്നത്. അങ്ങനെയുള്ള വിളികളുണ്ട് തീർച്ചയായിട്ടും. അവനൊക്കെ കുർബാനയ്ക്ക് കൂടുന്ന കുട്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ദൈവവിളികളുണ്ട് തീർച്ചയായിട്ടും. അങ്ങനെ വിളികൾ സ്വീകരിച്ചിട്ടുള്ളവർ വിശുദ്ധ എവുപ്രാസ്യയെ പോലെ പുണ്യപൂർണതയിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. എന്നാൽ വിശുദ്ധി വിവിധ തലങ്ങളിൽ ജീവിക്കുവാനാണ് നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. വിശുദ്ധിയുടെ ആ ചാക്രിക ലേഖനത്തിൽ പരിശുദ്ധ പിതാവ് പറയുകയാണ്, വിശുദ്ധിയുടെ വൈവിധ്യമാർന്ന രൂപങ്ങളുണ്ട്. അതിൽ ഒരു സാധാരണ മനുഷ്യനും തൻ്റെ സാധാരണ ജീവിതത്തിലും വിശുദ്ധനും വിശുദ്ധിയുമായിട്ട് ജീവിക്കുവാനുള്ള വിളി ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ അവിടെ എവുപ്രാസ്യമ്മ പരിശുദ്ധ പിതാവ് പറയുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, മിഡിൽ ക്ലാസ് ഓഫ് ഹോളിനെസ്സിനെ കുറിച്ചാണ് പറയുന്നത്. മിഡിൽ ക്ലാസ് ഓഫ് ഹോളിനെസ്, മധ്യവർഗം. അവർ വലിയ അങ്ങേയറ്റത്തെ വിശുദ്ധരൊന്നുമല്ല, അങ്ങേയറ്റത്തെ പുണ്യപൂർണതയിലേക്ക് വിളിക്കപ്പെട്ടവരല്ല, എന്നാൽ ഏറ്റവും സാധാരണ തലത്തിലേക്ക് ഉള്ളവരുമല്ല. വിശുദ്ധിയുടെ ഒരു മധ്യവർഗത്തിലേക്ക് വിളിക്കപ്പെട്ടിട്ടുള്ളവരാണ് മാമോദീസ സ്വീകരിച്ചിട്ടുള്ള നമ്മളെല്ലാവരും എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയുള്ള മൂന്ന് ഉദാഹരണങ്ങൾ ആ പ്രബോധനത്തിൽ പരിശുദ്ധ പിതാവ് പറയുന്ന ഇതാണ്. ഒന്ന്, വിശുദ്ധിയിലേക്കുള്ളൊരു വഴി, തീവ്രമായ സ്നേഹത്തോടെ മക്കളെ വളർത്തുന്ന മാതാപിതാക്കൾ.
ഞാൻ നേരത്തെ പറഞ്ഞ പ്രാർത്ഥനയിൽ ഈ സ്നേഹത്തിൻ്റെ തീവ്രത തിരുമുഖത്ത് നിന്ന് സ്വീകരിച്ചു കഴിഞ്ഞിട്ട് അതേ തീവ്രതയോടുകൂടി ആ സ്നേഹത്തിൻ്റെ നിറവിൽ കത്തിജ്വലിച്ചുകൊണ്ട് ആ സ്നേഹം പകർന്നു കൊടുത്തുകൊണ്ട് മക്കളെ വളർത്തുന്ന മാതാപിതാക്കൾ അവരൊക്കെ വിശുദ്ധരാണ് എന്നാണ് പരിശുദ്ധ പിതാവ് പറയുന്നത്. അപ്പോൾ എവുപ്രാസ്യമ്മയുടെ ജീവിതത്തിലെ ഈ സ്നേഹത്തിൻ്റെ ജ്വലനം നമ്മൾ കാണുമ്പോൾ ആ ജ്വലനം നമുക്കും അവകാശപ്പെട്ടതാണ്. കാൽവരിയിലെ കുരിശിൽ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും അവകാശമായി നൽകിയിട്ടുള്ളൊരു സ്നേഹമുണ്ട്, അവിടുന്ന് സമർപ്പിച്ചിരിക്കുന്ന സ്നേഹം. ആ സ്നേഹം മക്കളെ വളർത്തുന്ന മാതാപിതാക്കൾ അതുമാത്രം ഉൾക്കൊണ്ടുകൊണ്ട് മക്കൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ നിങ്ങൾ വിശുദ്ധരാണ് എന്നാണ് പരിശുദ്ധ പിതാവ് ഓർമ്മപ്പെടുത്തുന്നത്. രണ്ടാമത് പറയുകയാണ്, കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അർപ്പണത്തോടെ കഠിനാധ്വാനം ചെയ്യുന്ന സ്ത്രീ പുരുഷന്മാർ. അത് മാതാപിതാക്കളാകാം, ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിലെ മുതിർന്നവരാകാം. കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടി അധ്വാനിക്കുന്നവരെ, കുടുംബത്തിന് വേണ്ടി സ്വയാർപ്പണം ചെയ്തവരെ, കാൽവരിയുടെ കുരിശിലെ സ്നേഹം തന്നെയാണ് ജീവിക്കുന്നത്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി സ്വയം അർപ്പിച്ചവൻ്റെ അതേ സ്നേഹം തന്നെയാണ് ജീവിക്കുന്നത്. മൂന്നാമത് അവിടെ പരിശുദ്ധ പിതാവ് പറയുന്നത്, മുഖത്തെ പുഞ്ചിരി ഒരിക്കലും മായാതെ സഹനങ്ങളെ ഏറ്റെടുക്കുന്ന രോഗികൾ, അതോടൊപ്പം കൂട്ടിച്ചേർക്കുന്നുണ്ട് പ്രായമായ സമർപ്പിതർ. എന്തുകൊണ്ടാണ് പ്രത്യേകമായിട്ട് അവരെ എടുത്ത് പരിശുദ്ധ പിതാവ് പറഞ്ഞിരിക്കുന്നത്? ഇവിടെയുള്ള പ്രായമായ സിസ്റ്റേഴ്സിനൊക്കെ സന്തോഷിക്കാം, നിങ്ങളുടെ കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, രോഗികളായിട്ടോ പ്രായമായിട്ടോ ഉള്ളവർ. അപ്പോൾ എങ്ങനെയുള്ള രോഗികളാണ്? ഞാൻ ഇന്ന് പറഞ്ഞ ജോണിയെ പോലെയുള്ള രോഗികളാണ്. മുഖത്തെ പുഞ്ചിരി ഒരിക്കലും മായാതെ രോഗങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളവരെ, സഹനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളവരെ, അവരൊക്കെ വിശുദ്ധരാണ്. എത്രയോ പേരാണ് നമ്മുടെയൊക്കെ ഇടയിൽ, നമ്മുടെയൊക്കെ അയൽവക്കത്തും നമ്മുടെ ചുറ്റുവട്ടത്തുമൊക്കെ ഈ കിടക്കയിൽ ഒട്ടിച്ചേർക്കപ്പെട്ടതുപോലെ വർഷങ്ങളും പതിറ്റാണ്ടുകളും രോഗികളായിട്ട് കിടക്കുമ്പോഴും മുഖത്തെ പുഞ്ചിരി നഷ്ടപ്പെടാതെ ജീവിക്കുന്നവർ, അവരെല്ലാവരും വിശുദ്ധരാണ്. ഈ വിശുദ്ധി ഇത് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ സമീപത്തുള്ള, നമ്മളൊക്കെ നേരിട്ട് കണ്ടുമുട്ടുന്ന, അനുഭവിക്കുന്ന വിശുദ്ധിയാണ്. ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കളിലൂടെ, നമ്മുടെ ജീവിതത്തെ കൈപ്പിടിച്ചുയർത്തിയ വ്യക്തികളിലൂടെ നമ്മൾ നേരിട്ടനുഭവിച്ചറിഞ്ഞ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ പ്രേരിതമായിട്ടുള്ള വിശുദ്ധിയാണ്.
ഈ വിശുദ്ധിയാണ് ഇന്ന് ഈ തിരുനാൾ ദിനത്തിലെ വിശുദ്ധ എവുപ്രാസ്യമ്മ നമ്മെ എല്ലാവരെയും ക്ഷണിക്കുന്ന വിശുദ്ധി. ഈ ഒരു വിശുദ്ധിയിലേക്ക് കടന്നു വരുവാൻ ഈ തിരുനാൾ നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. തീർച്ചയായിട്ടും നമ്മുടെ സഹനങ്ങളും നമ്മുടെ പരിദേവനങ്ങളും നമ്മുടെ പരാതികളും നമ്മുടെ ഉത്കണ്ഠകളും നെടുവീർപ്പുകളുമെല്ലാം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. വിശുദ്ധ എവുപ്രാസ്യയുടെ മാധ്യസ്ഥ്യം വഴി സമർപ്പിക്കാം. അത്ഭുതങ്ങൾ നടക്കുന്നത് അവൻ്റെ തിരുമുഖത്ത് നിന്നുള്ള സ്നേഹത്തിൽ നമ്മളിങ്ങനെ കത്തിയെരിയുന്നതിന് നമ്മെ തന്നെ വിട്ടുകൊടുക്കുമ്പോഴാണ്. എല്ലാ സഹനങ്ങളെയും എല്ലാ വേദനകളെയും എല്ലാ ദുഃഖങ്ങളെയും എൻ്റെ എല്ലാ ഉത്കണ്ഠകളെയും അതിലംഘിച്ചുകൊണ്ട് അവിടെ സ്നേഹത്തിൻ്റെ നിറവ് നൽകിക്കൊണ്ട് നമ്മെ ആനന്ദിക്കാനും ആഹ്ലാദിക്കുവാനും ക്ഷണിക്കുന്ന ആ വിശുദ്ധിയിലേക്ക് ഇവിടെ ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും, ഓൺലൈനിൽ ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ദൈവം സമൃദ്ധമായിട്ട് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തമ്പുരാൻ്റെ കൃപയും അനുഗ്രഹവും അവിടുത്തെ സ്നേഹത്തിൻ്റെ നിറവും എവുപ്രാസ്യമ്മയുടെ മാധ്യസ്ഥ്യം വഴി എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.